Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അണ്ടർ സ്കേർട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മീറ്റർ അല്ലെ രണ്ടര മീറ്റർ തുണി. അപ്പം ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ച് വേസ്റ്റിൻ്റെ റൗണ്ട് എത്രത്തോളം ഉണ്ടോ അതനുസരിച്ച് വേണം നമ്മൾ തുണി എടുക്കാൻ. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര രണ്ടര മീറ്റർ തുണിയാണ്. എവിടെ നിന്ന് വേസ്റ്റ് റൗണ്ട് നിന്ന് ഉപ്പൂറ്റിക്ക് ഉപ്പൂറ്റി വരെ എടുക്കുന്ന നീളമാണ് അണ്ടർ സ്കേർട്ടിൻ്റെ നീളം. അപ്പം നമുക്ക് അണ്ടർ സ്കേർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ രണ്ട് മീറ്റർ ലൈനിങ് തുണിയാണേ. അത് ഞാൻ ദേ ഇവിടെ രണ്ടായിട്ട് മടക്കുക മടക്കുക. ഇതിപ്പം രണ്ടര മീറ്റർ, രണ്ട് മീറ്റർ അല്ല, രണ്ടര മീറ്റർ ലൈനിങ് തുണി. അതിനെ ഇങ്ങനെ രണ്ടായിട്ട് ദേ ഇങ്ങനെ മടക്കിയെടുത്തേ, ഇങ്ങനെ മടക്കിയെടുത്തേ. ഇനി നമുക്ക് കട്ടിങ് ടേബിൾ കാണാവേ. ഞാൻ പറഞ്ഞു അണ്ടർ സ്കേർട്ടിൻ്റെ നീളമെന്ന് പറയുന്നത് വേസ്റ്റ് മുതൽ നമ്മൾ വേസ്റ്റ് മുതൽ ഉപ്പൂറ്റിക്ക് മുകളിൽ വരെയുള്ള നീളമാണ് അണ്ടർ സ്കേർട്ടിൻ്റെ നീളം. പക്ഷേ ഇതിപ്പം ഞാൻ ലൈനിങ് തുണിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അണ്ടർ സ്കേർട്ടിൻ്റെ ക്ലോത്ത് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുവേ, അപ്പോൾ അത് മേടിക്കുക. ഇതിപ്പം ഞാൻ ലൈനിങ് തുണി വെച്ച് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ നീളം അങ്ങ് പറയുവാണേ. ഇതിൻ്റെ നീളം ഫുൾ നീളം മുപ്പത്തി ഒന്ന് ഒന്നര ഇഞ്ച്, മുപ്പത്തിയൊന്ന് ഇഞ്ചാണേ. അപ്പം മുപ്പത്തിയൊന്ന് ഇഞ്ച് നീളവും ഞാൻ വേസ്റ്റ് റൗണ്ട് നാൽപ്പത്തിയൊന്നാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് അണ്ടർ സ്കേർട്ട് നീളം, അതായത് ഫുൾ ലെങ്ത് ഫുൾ ലെങ്ത് മുപ്പത്തി ഒന്ന് ഇഞ്ച്, വിഡ്ത്ത് നാൽപ്പത്തി ഒന്നാണ് വേസ്റ്റ് റൗണ്ട്. ഈ നാൽപ്പത്തി ഒന്ന് നമുക്ക് കിട്ടിയല്ലോ. നാൽപ്പത്തി ഒന്നിൻ്റെ കൂടെ നമ്മളൊരു അഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ ആറിഞ്ചോ ആറിഞ്ചോ കൂട്ടണം. അപ്പം നാൽപ്പത്തി ഒന്നിൻ്റെ കൂടെ അഞ്ചിഞ്ച് കൂട്ടണം. അപ്പം നാൽപ്പത്തി ആറിഞ്ച്. ഞാനിവിടെ അഞ്ചിഞ്ചാണ് കൂട്ടുന്നത്, നാൽപ്പത്തി ആറ് ഇഞ്ച്. ഈ നാൽപ്പത്തി ആറിനെ ഇപ്പം കിട്ടിയ നാൽപ്പത്തി ആറിനെ ഭാഗിക്കണം. അപ്പം നമുക്ക് അണ്ടർ സ്കേർട്ട് ശ്രദ്ധിച്ചാൽ അറിയാം, ആറ് പീസിൻ്റെ അണ്ടർ സ്കേർട്ട് വരുന്നുണ്ട്, നാല് പീസിൻ്റെ അങ്ങനെ അണ്ടർ സ്കേർട്ട് വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ ആറ് പീസിൻ്റെ അണ്ടർ സ്കേർട്ടാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ നാൽപ്പത്തി ആറിനെ ആറ് കൊണ്ട് ഭാഗിക്കണം.
ഇപ്പോൾ നമ്മൾ നാൽപ്പത്തി ആറിനെ ആറ് കൊണ്ട് ഭാഗിച്ചപ്പോൾ ഏഴര കിട്ടുവേ, ഏഴര. അപ്പോൾ ഈ ഏഴരയുടെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടെ നമ്മൾ കൂട്ടണം, ഒരിഞ്ച്. ഇപ്പോൾ നമുക്ക് എട്ടരയാണ് വേസ്റ്റ് റൗണ്ടായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ എട്ടര എന്ന് പറയുന്നത് ഞാൻ ഇത് ഒരളവ്, അതായത് മുകളിലത്തെ അളവെന്ന് വേണമെങ്കിൽ പറയാവേ, മുകളിലത്തെ അളവ് ഈ എട്ടരയുടെ കൂടെ ഇനി താഴത്തെ താഴത്തെ അളവ് വേണ്ടേ? താഴത്തെ അളവ് എങ്ങനെയാണെന്നറിയാമോ? ഈ എട്ടരയുടെ കൂടെ ഈ എട്ടിൻ്റെ എട്ടരയല്ലേ കിട്ടി. അപ്പോൾ എട്ടിൻ്റെ പകുതി എട്ടിൻ്റെ പകുതി നാല്, നാലായപ്പം പന്ത്രണ്ടര. എട്ടരയുടെ കൂടെ ഈ നാലൂടെ കൂട്ടി പന്ത്രണ്ടര. ഈ അര വേണമെങ്കിൽ കണക്കാക്കാം, അല്ലെങ്കിൽ അര ഒരു റൗണ്ട് ചെയ്തിട്ട് ഈ ഏഴര എന്നുള്ളത് എട്ടാക്കി നമുക്ക് വേണമെങ്കിലും ചെയ്യാവേ, എങ്ങനെയാണെന്ന് വെച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഫുൾ ലെങ്ത് നമ്മളിപ്പം മുപ്പത്തിയൊന്ന് ഇഞ്ചാണ്, അതേ എനിക്കിപ്പോൾ എടുക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് മുപ്പത്തിയൊന്ന് ഇഞ്ച് എടുക്കുന്നു. വിഡ്ത്ത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത്. അപ്പം വേസ്റ്റ് റൗണ്ട് നിങ്ങളുടെ എത്ര ആണോ അത്ര അത് കണക്കാക്കി എടുക്കുക. വേസ്റ്റ് റൗണ്ട് നാൽപ്പത്തി ഒന്നായപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരു അഞ്ചിഞ്ച് കൂട്ടി. അത് ഏതൊരാൾക്കും ഇതിപ്പോൾ ഈ അഞ്ചിഞ്ച് എന്നുള്ളത് വ്യത്യാസമില്ലാത്തൊരു ഇതാണ്. അഞ്ചോ അല്ലെങ്കിൽ ആറിഞ്ചോ നിങ്ങൾക്ക് കൂട്ടാം. ഞാനിപ്പോൾ ഇവിടെ നാൽപ്പത്തി ഒന്നിൻ്റെ കൂടെ അഞ്ചിഞ്ച് കൂട്ടി നാൽപ്പത്തി ആറ് ഇഞ്ച് കിട്ടി. ഈ നാൽപ്പത്തി ആറിനെ ആറ് പീസിൻ്റെ അണ്ടർ സ്കർട്ടാണ് ഞാനിവിടെ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നാൽപ്പത്തി ആറിനെ ആറ് കൊണ്ട് ഭാഗിച്ചു ഏഴര കിട്ടി. ഈ ഏഴര വേണമെങ്കിൽ നമുക്ക് എട്ടാക്കി കണക്കാക്കാം. ഞാനിപ്പം ഏഴര തന്നെ എടുത്തു, അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണേ, അപ്പം എട്ടര കിട്ടി. അപ്പം മുകളിലത്തെ അളവ് ഒരളവ് എട്ടര, അതിൻ്റെ ഈ എട്ടരയുടെ കൂടെ എട്ടരയുടെ കൂടെ ഈ എട്ടിൻ്റെ പകുതി നാല്, നാലിഞ്ച് കൂടെ കൂട്ടി പന്ത്രണ്ടര ഇഞ്ച് താഴത്തെ അളവെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതുവാണേ. താഴത്തെ അളവ് പന്ത്രണ്ടര ഇഞ്ച്. ഓക്കെ, ഇത് ഇത്രയും കറക്റ്റ് ആക്കിയല്ലോ. ഇനി നമുക്ക് തുണി എങ്ങനെ വെട്ടിയെടുക്കണ്ടേ അളക്കുന്നേ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അണ്ടർ skirt തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അള അളക്കണം. നമുക്ക് ഒരളവ് എട്ടരയും കിട്ടി, ഒരളവ് പന്ത്രണ്ടരയും കിട്ടി. അപ്പോൾ അതിന് എങ്ങനെയാണെന്ന് നോക്കാവേ.
ആദ്യം നമുക്ക് എട്ടര എട്ടര എന്ന് പറയുന്ന അളവല്ലേ, അത് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് അളക്കാവേ. ആദ്യം നമുക്ക് വേണ്ട അളവ് എട്ടര. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട അളവ് ഏതാ? പന്ത്രണ്ടര അല്ലേ? ആ പന്ത്രണ്ടര ഈ എട്ടര കഴി എട്ടര ആദ്യം അളന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അളക്കുന്നത് പന്ത്രണ്ടര ഇഞ്ചാണേ. പന്ത്രണ്ടര ഇഞ്ച് ഇത് ഞാൻ പന്ത്രണ്ടര ഇഞ്ച് അളക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ടത് എട്ടര ഇഞ്ചാണ്. എട്ടര. ഇപ്പം ഇവിടെ ഇത്രയും തുണി നമുക്ക് കിടന്നോട്ടെ, കാരണം താഴ്വശം ഇതേപോലെ നമ്മൾ അളക്കണം, അന്നേരം ചിലപ്പം വേണ്ടി വരും. ഇതിപ്പോൾ കട്ടിങ് ടേബിൾ ചെറുതായതുകൊണ്ടാണേ. ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഇവിടുന്ന് തുടങ്ങിയത് ആദ്യം എട്ടരയല്ലേ, അത് അന്നേരം നമ്മൾ ഇതിൻ്റെ ഏറ്റവും താഴ്വശത്ത് നമ്മൾ തുടങ്ങേണ്ടത് പന്ത്രണ്ടര ഇഞ്ചാണേ. അതായത് നമ്മൾ എവിടെ എട്ടര എവിടെ എടുത്തു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ് നമ്മൾ അളക്കേണ്ടത് പന്ത്രണ്ടര ഇഞ്ച്. ഈ എട്ടരയും പന്ത്രണ്ടരയൊക്കെ കിട്ടിയത് ഞാൻ ആദ്യം പറയുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്ക് വേണ്ടത് പന്ത്രണ്ടര ഇഞ്ചാണേ. ഇത് പന്ത്രണ്ടര ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ അളന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് നമുക്ക് അളക്കേണ്ടത് എട്ടര ഇഞ്ചാണേ. എട്ടര ഇഞ്ച്. ഇത് ഈ എട്ടര കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ എത്ര വേണം? പന്ത്രണ്ടര ഇഞ്ച് വേണം. അതെങ്ങനെയാ? അത് കാരണം അങ്ങനെ ആവാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ ഇതേ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ മുകളിൽ അളന്നത് എട്ടര ഇഞ്ചാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ എന്തെടുക്കുന്നത്? പന്ത്രണ്ടര ഇഞ്ച് എടുക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ ചെയ്യുകയാണേ. ദേ ഇവിടെ നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് എടുത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ അളന്ന് എടുത്തല്ലോ, അളന്നെടുത്ത ഈ പോയിന്റുകളെല്ലാം കൂടെ നമുക്കൊരു ഒന്ന് സ്കെയിൽ വെച്ചൊന്ന് വരച്ചെടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ രണ്ടര മീറ്റർ തുണി എടുത്തു. ഇത് ഞാൻ ലൈനിങ് തുണി ആയതുകൊണ്ട് ഇതിൻ്റെ നീളം മുപ്പത്തിയൊന്നേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫുൾ ലെങ്ത് മുപ്പത്തൊന്ന് എടുത്തു. നമ്മളിപ്പം ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വേസ്റ്റ് റൗണ്ട് മുതൽ ഉപ്പൂറ്റിക്ക് ഉപ്പൂറ്റി വരെയുള്ള നീളം അത്രേ എടുക്കുക. ഫുൾ ലെങ്ത് ഫുൾ ലെങ്ത് അത്ര എടുത്തിട്ട് വേസ്റ്റ് റൗണ്ട് എത്ര ആണോ അത്ര എടുക്കുക. അതിൻ്റെ കൂടെ അഞ്ചിഞ്ച് അല്ലെങ്കിൽ ആറിഞ്ച് അത് കൂട്ടുക. എനിക്കിവിടെ കിട്ടിയത് വേസ്റ്റ് റൗണ്ട് നാൽപ്പത്തിയൊന്ന് ഇഞ്ചാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ആറിഞ്ച് കൂട്ടി ആറിഞ്ച് കൂട്ടി നാൽപ്പത്തി നാൽപ്പത്തി ആറിഞ്ച് ഇതായി, എന്തുവാ വേസ്റ്റ് റൗണ്ട് കിട്ടി. ഈ നാൽപ്പത്തി ആറ് ഇഞ്ചിനെ ഞാൻ ആറ് പീസിൻ്റെ അണ്ടർ സ്കർട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് ആറ് കൊണ്ട് ഭാഗിച്ചു. ആറ് കൊണ്ട് ഭാഗിച്ചപ്പോൾ എനിക്ക് ഏഴര ഇഞ്ച് കിട്ടി. ഈ ഏഴര ഇഞ്ചിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. അങ്ങനെ എട്ടര ഇഞ്ച് എനിക്ക് കിട്ടി. ഒരു ഈ എട്ടര എന്ന് പറയുന്ന ഒരളവ് കിട്ടി. ഇനി നമുക്ക് അടുത്ത അളവ് കണ്ടുപിടിച്ചത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ എട്ടരയാണല്ലോ, ഈ എട്ടരയിൽ ഈ അര ഞാനങ്ങ് നിർ എന്താ പറയുന്നേ, അര ഞാൻ കണക്ക് കൂട്ടിയില്ല. ഈ എട്ട് കണക്ക് കൂട്ടിയിട്ട് എട്ടിൻ്റെ പകുതി എത്രയാണെന്ന് കൂട്ടി നോക്കി. എട്ടിൻ്റെ പകുതി നാല്. അപ്പോൾ ഈ എട്ടിൻ്റെ കൂടെ ഈ നാലൂടെ കൂട്ടിയപ്പം എനിക്ക് പന്ത്രണ്ട് കിട്ടി. അപ്പോൾ ആ പന്ത്രണ്ടിൻ്റെ കൂടെ ഈ അര പന്ത്രണ്ടര. അപ്പം അടുത്തൊരു അളവെന്ന് പറയുന്ന പന്ത്രണ്ടര അങ്ങനെ എനിക്ക് കിട്ടിയത്. എട്ടിൻ്റെ പകുതി നാലെടുത്തു, എട്ട് നാലും പന്ത്രണ്ട്, പന്ത്രണ്ടര എനിക്ക് കിട്ടി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ തുണിയെ രണ്ടായിട്ട് മടക്കി മടക്കി ഇട്ടിരുന്നല്ലോ. അപ്പം എന്നിട്ട് ഞാൻ ചെയ്തിരുന്നത് ചെയ്തത് ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇവിടേക്ക് ഒരു എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർക്ക് ചെയ്തത് പന്ത്രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർക്ക് ചെയ്തത് എട്ടര ഇഞ്ച്. അപ്പം ആദ്യം എട്ടര, പന്ത്രണ്ടര, എട്ടര. ഓക്കെ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നേരെ ഓപ്പോസിറ്റ് സൈഡ് എന്ത് ചെയ്തു, ഇവിടെ എട്ടര എട്ടരയായിരുന്നു നമ്മൾ ആദ്യം തുടക്കത്തിൽ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ആ എട്ടരയ്ക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്തത് പന്ത്രണ്ടരയായി. ഇവിടെ പന്ത്രണ്ടര എടുത്തെടുത്ത് ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് എട്ടര എടുത്തു. വീണ്ടും ഞാൻ പന്ത്രണ്ടര എടുത്തു. ഈ പന്ത്രണ്ടര എടുക്കാനുള്ള കാരണം ഇവിടെ ഞാൻ എട്ടരയാണ് എടുത്തത്, മനസ്സിലായല്ലോ? അപ്പം ഇത്രയും ചെയ്തു. എന്നിട്ട് നമ്മളെല്ലാം അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടര വന്ന് നിന്ന ഭാഗത്ത് നിന്നും ഈ എട്ടരയിലേക്ക് എട്ടരയിലേക്ക് സ്ട്രെയിറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, എട്ടരയിലേക്ക് വേണം കേട്ടോ. ഇവിടെ എനിക്ക് കട്ടിങ് ടേബിളിന് ഇത്ര ഇത് വരുന്നില്ല, സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അത് മാർക്ക് ചെയ്തു. ഇനി അടുത്ത ഒരു ഇത് ഞാൻ ചെയ്യുവാണേ. ദേ അടുത്തത് ഞാൻ മാർക്ക് ചെയ്യുകയാണേ. അടുത്തത് ഞാൻ മാർക്ക് ചെയ്തു. അടുത്തത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഞാൻ എട്ടരയാണ് എടുത്തത്. ഈ എട്ടര വന്ന് നിന്ന സ്ഥലത്ത് നിന്ന് ആ നമ്മുടെ ആ പന്ത്രണ്ടര ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യുകയാണേ.
ദേ ഞാൻ ഈ പന്ത്രണ്ടര ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാനായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ പോയിന്റുകളുണ്ടല്ലോ, ഈ പോയിന്റിനകത്തൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി എടുക്കുവാണേ. ദൈവമേ, ഇത് നമ്മൾ അണ്ടർ സ്കർട്ടിനുള്ള പീസ്, ആറ് പീസ് അണ്ടർ സ്കർട്ടാണ്, അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം നമ്മുടെ ഒരു മടക്ക് വരുന്നുണ്ട്, അതുകൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ദേ നമ്മൾ ആ മടക്ക് വന്ന ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിനെ ദേ ഈ ചരിഞ്ഞ വശമുണ്ടല്ലോ, ചരിഞ്ഞ വശത്ത് നമുക്ക് എന്തെങ്കിലും ഒരു മാർക്ക് കൊടുക്കാം. ചരിഞ്ഞ വശം ഞാനൊരു ടിക്ക് ഒരു കൊടുത്തിട്ട് ഇത് സ്ട്രെയിറ്റ് എന്ന് എസ് എന്ന് ഇടുവാന്നേ. അപ്പം ചരിഞ്ഞ വശം സ്ട്രെയിറ്റ് വശത്തിന് ഇങ്ങനെ എസ് എന്ന് കൊടുക്കുവാണേ. അത് നമുക്ക് പിന്നീടൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം എന്നിട്ട് ഞാനിത് മടക്കി വെക്കാം. ഇതിപ്പോൾ രണ്ട് പീസാണ് ഞാൻ എടുത്തത്. അപ്പം ഇത് സ്ട്രെയിറ്റ് ഭാഗമാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എസ് എന്ന് കൊടുത്തു. ഇത് ഇവിടെ ഞാൻ എസ് എന്ന് കൊടുത്തു. ഇത് ചരിഞ്ഞ വശമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു മാർഗ്ഗം, നമുക്കൊരു അടയാളം നമുക്ക് മനസ്സിലാവണം. തയ്ക്കാൻ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവണം. അപ്പം അത് കൊടുത്തു. ഇതിന് ഞാൻ എസ് എന്ന് കൊടുത്തു. സ്ട്രെയിറ്റ് ആണേ. ഇവിടെ ചരിഞ്ഞ വശം കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഒരു ടിക്ക് പോലെ കൊടുത്തു. അപ്പം നമ്മൾ ആറ് പീസ് വെട്ടിയെടുത്തു. ആറ് പീസ് നമ്മൾ എന്തോ ഒരു ഭാഗം ചരിഞ്ഞ് ഒരു ഭാഗം സ്ട്രെയിറ്റും ആയിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഇതിനെ മടക്കി വെക്കാം. ഇനി നമുക്ക് പടി വെക്കണ്ടേ? പടിക്ക് വേണ്ടിയിട്ട് നാലിഞ്ച് വീതിയിൽ ഒരു തുണിയെ നമുക്ക് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് അണ്ടർസ്കർട്ടിൻ്റെ പടിക്ക് വേണ്ടിയിട്ട് നാലിഞ്ച് നീ വീതിയിലുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ആവശ്യത്തിന് നീളം നമ്മുടെ ആവശ്യത്തിന് അങ്ങ് എടുക്കാവേ, കാരണം പിന്നീട് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പം നാലിഞ്ച് വീതിയിൽ ഞാനൊരു തുണിയെ കട്ട് ചെയ്തെടുക്കുവാണേ.
അപ്പം ഇതിങ്ങനെ അളക്ക് ഇങ്ങനെ മാർക്ക് ചെയ്താലും നമുക്ക് കറക്റ്റ് തുണിയെ വെട്ടിയെടുക്കാൻ സാധിക്കുമേ. നാലഞ്ച് വീതിയിലുള്ള രണ്ട് പീസ് വേണം നമുക്ക്. ഒരു പീസ് നമുക്ക് താഴെ ഫ്രില്ല് വെക്കണ്ടേ. അപ്പം ഞാൻ ഫ്രില്ലുള്ള പാവാട അങ്ങ് കാണിക്കാം. അപ്പം ഫ്രില്ലുള്ളതും ഫ്രില്ലില്ലാത്തതും നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും, അതല്ലേ നല്ലത്. സ്കർട്ടിന് വേണ്ടിയിട്ടുള്ള തുണിയെ വെട്ടിയെടുത്തതിന് ശേഷം വന്ന പീസിനെ ഞാൻ എന്ത് ചെയ്തു, നാലിഞ്ച് വീതം അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാലിഞ്ച് വീതം അളന്ന് വെച്ചതിനെ ഞാനൊന്ന് വരച്ചെടുക്കുവാണേ. നമുക്ക് നാലിഞ്ചാണ് ഫ്രില്ലിനും വേണ്ടത്, പിന്നെ അതുപോലെ പിന്നെ പടിക്കും നാലിഞ്ച് വീതിയുള്ള തുണിയാണ് വേണ്ടത്. നമുക്ക് ഞാൻ പടിക്കുള്ള നീളം പറയുന്നില്ല, അത് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. വീതി നാലിഞ്ച് എടുക്കുക. ഓക്കെ, ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. ഇതിപ്പം പടിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തുണിയെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാലൻസ് വരുവാണെങ്കിൽ നമുക്ക് ഫ്രില്ലിനെടുക്കാം. അപ്പോൾ ഇത് പടിക്ക് വേണ്ടിയിട്ടാണേ. പടിയെന്ന് ഞാൻ ചുമ്മാ എഴുതിയാണ്, എനിക്കിത് അറിയാൻ വേണ്ടിയിട്ടേ. ദേ നമുക്ക് ഇതുകൂടെ അങ്ങ് വെട്ടിയെടുക്കാം ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളതേ. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രില്ലിന് വേണ്ടിയിട്ടും തുണിയെ വെട്ടിയെടുത്തു. അത് ലെങ്ത് എനിക്ക് കറക്റ്റ് ഒരു തുണിയെ തന്നെ കിട്ടാത്തത് കൊണ്ടാണ് മൂന്ന് പീസ് വെട്ടിയെടുത്തത്. അല്ലെങ്കിൽ ഫ്രില്ലിന് വേണ്ടിയിട്ട് നാലഞ്ച് വീതിയിൽ ഒരു തുണിയെ വെട്ടിയെടുക്കുക, പടിക്ക് വേണ്ടിയിട്ടും നാലഞ്ച് വീതിയിൽ ഒരു തുണിയെ വെട്ടിയെടുക്കുക. അപ്പം ഓക്കെ, അങ്ങനെ എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നാടയ്ക്കുള്ള തുണി കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നാട നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പം ഞാൻ വാങ്ങിയത് കാണിക്കാവേ, നേരത്തെ വാങ്ങി വെച്ചിട്ടുള്ളതാണേ. ഇത് ഇത് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഷോപ്പുള്ള സമയത്ത് അന്നേരം വാങ്ങി വെച്ചിരുന്നതാണേ. ഇങ്ങനത്തെ നാട നമുക്ക് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ഈ ബാലൻസ് വന്ന തുണിയിൽ നാട തയ്ച്ചെടുക്കാനും സാധിക്കും. അതുകൊണ്ട് നാട ഞാൻ തയ്ച്ച് കാണിക്കുന്നില്ല, നാട ഞാൻ ഇതാണ് ഇട്ട് കാണിക്കുന്നത്. ഇതിപ്പം നമുക്ക് തയ്ച്ചെടുക്കാവേ. ഇനി മെഷീനിലോട്ട് പോകാം.